Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ജനങ്ങൾ കഴിഞ്ഞ 6 ദിവസമായിട്ട് വെള്ളം കിട്ടാതെ അങ്ങോട്ട് വലഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കൃഷ്ണകുമാർ സാറിൻ്റെ വൈഫായിട്ടുള്ള സിന്ധു കൃഷ്ണകുമാറിൻ്റെ ബ്ലോഗ് കണ്ടപ്പോഴാണ് സോ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു ക്രൈസിസ് നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം അവർ ആ ഒരു ബ്ലോഗൊക്കെ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു മീഡിയക്കാരൊക്കെ ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അറ്റകുറ്റപ്പണിക്കായിട്ട് അരുവിക്കരയിൽ ഒരു പ്ലാന്റ് താൽക്കാലികമായി നിർത്തിവെച്ചതും അതുപോലെ തന്നെ ട്രിവാൻഡ്രം നാഗർകോവിൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്നതിനായിട്ട് പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറ്റുന്നതിനായിട്ട് പമ്പിംഗ് നിർത്തിവെച്ചത് മൂലമാണെന്നാണ് അധികൃതർ കാരണമായി പറഞ്ഞിട്ടുള്ളത്. കാരണം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവിടെയുള്ള ആളുകളെ അഡ്വാൻസ് ആയിട്ട് അറിയിക്കുക എന്നുള്ളത് അവിടുത്തെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകളുടെ ചുമതലയാണ്. ഇത്തരം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വയ്യെങ്കിൽ, അവർക്ക് മടിയാണെങ്കിൽ വേറെ ആളുകൾ റെഡി ആയിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. വാട്ടർ എന്ന് പറയുന്നത് ഒരു ബേസിക് നെസസിറ്റിയാണ്. അപ്പോൾ അത് ഡിസ്റപ്റ്റ് ആവുന്ന സമയത്ത് ആളുകളെ അഡ്വാൻസ് ആയിട്ട് അറിയിക്കുക എന്നുള്ളത് റെസ്പോൺസിബിൾ ആയ പൊസിഷൻ ഇരിക്കുന്ന ആളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിവില്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് രാജിവെച്ച് പോവുക, പാവങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലൂടെ അഫക്റ്റ് ആവുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഡെയിലി വേജസ് ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ രോഗികൾ, ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് ഇതുമൂലം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാനായിട്ട് പോകുന്നത്. അവർക്ക് ഒരുപാട് ദൂരം സഞ്ചരിച്ച് കിണറുള്ള വീടുകളിലൊക്കെ പോയി വെള്ളമൊക്കെ ശേഖരിച്ച് വരാനായിട്ടുള്ള ഒരു ഹെൽത്ത് ഇല്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചാനലിൽ വെള്ളം ശേഖരിച്ച് പോകുന്ന സമയത്ത് ഏതോ ഒരാൾ മരിച്ചു എന്നുള്ളൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ന്യൂസ് ഇപ്പം നോക്കുമ്പോൾ കാണുന്നൊന്നുമില്ല. അപ്പം എന്തായാലും ട്രിവാൻഡ്രത്തെ ആളുകൾക്ക് എന്താണ് ഈ ഒരു കുടിവെള്ള ക്ഷാമത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്കിന്ന് 4 ദിവസം കൊണ്ട് വെള്ളമില്ല. കടയിൽ നിന്ന് ഒരു ചോറ് വാങ്ങിക്കാം, അത് വാങ്ങിച്ച് തിന്നോണ്ട് അത് കൈ കഴുകണ്ടേ? ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോണ്ടേ? അവ സുഖമില്ലാത്ത എത്ര ആളുകൾ ഈ ഫ്ലാറ്റിലും ഈ വീട്ടിലും അങ്ങും ഇങ്ങും കിടക്കണ്. എഴിക്കാൻ നടക്കാൻ വയ്യാത്തവരും നിൽക്കാൻ വയ്യാത്തവരും രോഗികൾ.
പ്രാഥമിക ആവശ്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്തൊരു ചെയ്യാൻ? ആഹാരം കഴിക്കാതിരുന്നാൽ ഇവിടെ ഏത് ബാത്റൂമിൽ പോകില്ല. ഇത്ര തന്നെ.
ഇതിപ്പം വെള്ളം എവിടെന്നെങ്കിലും പൈസ കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതി ഉണ്ടായോ?
ഇത് ഇവിടെ ഈ 400 രൂപയ്ക്ക് ജോലി ചെയ്യണമെങ്കിൽ 1000 രൂപയ്ക്ക് വെള്ളം വാങ്ങിക്കണം. മനസ്സിലായില്ലേ? വാടക കൊടുക്കണം, കറണ്ട് ബില്ല് അടക്കണം. നമ്മൾ ഒരു ദിവസം കറണ്ട് ബില്ല് അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ഫീസ് ഊരാൻ വരും. ഒരു 2 മാസം വെള്ളത്തിന് പൈസ അടച്ചില്ലെങ്കിൽ അവൻ വാൽവ് അടയ്ക്കാൻ വരും. ഈ മന്ത്രിമാരെ വീട്ടിലെവിടെയെങ്കിലും വാൽവ് അടയ്ക്കുമോ? അവരുടെ വീട്ടിലെവിടെയെങ്കിലും കറണ്ട് പോവുമോ? എവൻ്റെയൊക്കെ വീട്ടുകളിൽ വെള്ളമില്ലാതെ ഇരിക്കുമോ?
ഈ കഴിഞ്ഞ 4 ദിവസമായിട്ട് എങ്ങനെയായിരുന്നു വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ?
വെള്ളം ഒട്ടുമില്ലായിരുന്നു. ഒട്ടുമില്ലായിരുന്നു എന്ന് വെച്ചാൽ പെട്ടെന്ന് ആണ് വെള്ളം നിന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഫ്രിഡ്ജിലിരുന്ന വെള്ളം ഐസ് വെള്ളം എടുത്താണ് ചായയൊക്കെ ഇട്ട് കുടിച്ചത്.
അത്ര കഷ്ട കഷ്ട.
ഇന്നിപ്പോ വെള്ളം വന്നിട്ടുണ്ട്.
ഓ, ഇപ്പൊ കുറേശ്ശെ വന്നിട്ടുണ്ട്. ആ ആ.
അതുപോലെ തന്നെ ഈ നാട്ടുകാർക്കൊക്കെ പറയാൻ ആ ഒരു അതിജീവനത്തിന്റെ 4 ദിവസമേ ഉള്ളെങ്കിൽ ആ 4 ദിവസം വലിയ അതിജീവനം തന്നെയാണ് അവർ നടത്തിയതെന്നുള്ളതാണ്. കാരണം അത്രയും ദിവസം പുറത്തുനിന്ന് വെള്ളം ശേഖരിക്കുന്ന, അതായത് ഈ പ്രദേശത്തേക്ക് ഇതൊരു ചെറിയ ഇടവഴിയാണ്. ഈ വഴിയിലൂടെ മറ്റു വാഹനങ്ങളൊന്നും കടന്നു വരുന്നില്ല. തിരുവനന്തപുരത്തെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ കൂടെ ബുദ്ധിമുട്ട് നേരിടുന്നവരുണ്ട്. അച്ഛനൊക്കെ എങ്ങനെയാ അച്ഛാ കുളിക്കാനും?
കുളിക്കാനൊക്കെ ഞാൻ മണക്കാട്ട് അവിടെ പോകും. കമ്പാട്ടിന് വേണ്ടി ചെന്നാണ് രാവിലെ കുളിക്കുന്നത്.
കിലോമീറ്ററുകൾ നടന്നു പോകും.
ഓ, നടന്നു പോയി ചെന്ന് കുളിച്ചിട്ട് വരും കേട്ടാ. ആ പിന്നെ മകൻ്റെ തന്നെ മുട്ടത്തറ ചെന്ന് വെള്ളം എടുത്തോണ്ട് വരും രാത്രി കാപ്പി വെല്ലിലൂടെ. അവൻ വെൽഡിങ് പണിക്ക് പോകും. വരുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരും ആ വെള്ളക്കടവിന്. പിന്നെ രാത്രി വന്ന് കാപ്പി ഇടാൻ പിന്നെ അവിടെ നിന്ന് വെള്ളം എടുത്തോണ്ട് വരും. അവിടെയൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്, ഇവിടെ മാത്രം ഇല്ല. ഞാൻ കാലത്തെ കുളിക്കാനൊക്കെ അവിടെ പോകും, ഒന്ന് കുളിച്ചിട്ട് വരും.
കുടിവെള്ളത്തിന് എങ്ങനെയായിരുന്നു?
കുടിക്കാനൊന്നും ഇല്ല, ഞാൻ പകല് കുടിക്കില്ല വെള്ളം. അവൻ ഞാനൊന്നും തീ കത്തിക്കില്ല, അവൻ തന്നെ കൊണ്ടുവന്ന് തിളപ്പിച്ചൊക്കെ വെച്ചിട്ട് പോകും കേട്ടാ. തിളപ്പിച്ച് വെച്ചിട്ട് അതാണ് കുടിക്കുന്നത്.
അതേപോലെ തന്നെ ഈ സ്കൂൾ കുട്ടികളും വലിയ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. എന്തായാലും സ്കൂൾ കുട്ടികളടക്കം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു സ്കൂളിൽ പോകുന്നത്?
5 ദിവസം അവധി. പരീക്ഷ, ഇന്ന് പരീക്ഷയായിരുന്നു. എന്നിട്ടത് പഠിച്ച് ഇത് പോയ രീതിയിലാണ്. ഇന്ന് നാളെ അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കണം. പിന്നെ ഇനി കുളിക്കാൻ ബോർവെൽ ഉണ്ടായിരുന്നവർ കുളിക്കാനൊക്കെ പറ്റും. പിന്നെ ആദ്യത്തെ ദിവസമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ചെറിയ ചെറിയ ക്യാനിൽ വാങ്ങിച്ചായിരുന്നു. പിന്നെ അങ്ങോട്ട് തന്നെ എടുത്ത് കൊണ്ടുവന്ന്
ഈ 4 ദിവസം ക്യാനിലെ വെള്ളമാണോ കുടിച്ചേ?
ആദ്യത്തെ പിന്നെ അത് അത്രയും നമുക്ക് അങ്ങനെ വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പം ഇനിയിപ്പോൾ ക്യാനിലെ വെള്ളം അതേ പൈസ കഴിഞ്ഞു. ഇനി അടുത്തത് പുതിയത് നമ്മൾ ബോർവെല്ലിലേത് വെച്ചാണ് ഇപ്പോൾ കുടിച്ചോണ്ടിരുന്നത്. ബോർവെല്ലേത് അങ്ങനെ എപ്പോഴും കുടിച്ചോണ്ടിരിക്കാൻ ചെറിയൊരു ചുവ കാണും, അങ്ങനത്തെ രീതിയിലാണ്.
അതുപോലെ തന്നെ ഈ പാചകത്തിന് വലിയ ബുദ്ധിമുട്ട് നേരിട്ടില്ലേ? എങ്ങനെയായിരുന്നു അതൊക്കെ?
പാചകത്തിനും ബുദ്ധിമുട്ടായിരുന്നു. കൊച്ചു കുഞ്ഞിന് കുറുക്ക് കാച്ചി കൊടുക്കാൻ പോലും വെള്ളമില്ലാത്ത സാഹചര്യങ്ങളും കാര്യങ്ങളും ആയിരുന്നു. 5 ദിവസം കൊണ്ട് ഒരു നിവർത്തിയില്ല. പിന്നെ വെള്ളത്തെ താമസിക്കുന്നവർക്കൊന്നും വെള്ളം കിട്ടാൻ പറ്റണില്ല. പിന്നെ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ഈ 5 ദിവസം കഴിഞ്ഞ്.
എന്തായാലും എത്രമാത്രം രൂക്ഷമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ട്രിവാൻഡ്രംകാർ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. 48 അവേഴ്സിനുള്ളിൽ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നേക്ക് ഓൾമോസ്റ്റ് 6 ഡേയ്സ് ആയിട്ടും ഇനി ഒരുപാട് വീടുകളിൽ ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ ഒരു കാര്യം മാധ്യമ ശ്രദ്ധയിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മുടെ മേയറും MLA ഒക്കെ വന്നിട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാമെന്നുള്ളൊരു പ്രോമിസ് തന്നിട്ടുള്ളത്. എന്നിട്ടും ഇന്നേക്ക് 6 ഡേയ്സ് ആയിട്ടും പലയിടങ്ങളിലും വെള്ളം ലഭിക്കാതെ ആളുകൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവിടെ ജീവിക്കുന്ന പാവങ്ങൾ വന്നിട്ട് ഇപ്പോൾ ക്യാൻ വാട്ടറും അതുപോലെ തന്നെ ബോട്ടിൽസ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം തലപ്പത്തിരിക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കുറ്റം എൻ്റേതല്ല നിങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം ദുരിതം അനുഭവിക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ഇവരിപ്പോ പറയുന്നത് ഇത് വാട്ടർ അതോറിറ്റീസിന്റെ മിസ്റ്റേക്സ് ആണെന്നുള്ളതാണ്. ആരുടെ പ്രശ്നമാണെന്നുള്ളതിൽ ഇവിടെ ഇപ്പോൾ ഒരു പ്രസക്തിയില്ല. പ്രശ്നം ആരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതാണെങ്കിലും എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു സമാധാനം കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യമല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയത് കൊണ്ട് ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല.
വാട്ടർ അതോറിറ്റീസ് നന്നായിട്ട് പണിയെടുക്കുന്നില്ലെങ്കിൽ അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ലേ മേയറും MLA ഒക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം നല്ലപോലെ പണിയെടുത്ത് കാണിച്ചാലല്ലേ താഴെയുള്ള ആൾക്കാരും നന്നായിട്ട് പണിയെടുക്കത്തുള്ളൂ. മേയർക്ക് ഒരു പാവപ്പെട്ട ഡ്രൈവറിനെ മേക്കിട്ട് കയറാനും പിന്നെ ഷോപ്പ് കാണിക്കാനൊക്കെ ആയിട്ട് നല്ല കഴിവുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ആ കഴിവ് ഇവിടെ കാണിക്കാത്തത്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിയത് കൊണ്ടോ തമ്മിൽ അടികൂടിയത് കൊണ്ടോ യാതൊരു കാര്യമില്ല. വാട്ടർ അതോറിറ്റീസിലുള്ള ആളുകൾക്കൊക്കെ നല്ല സാലറി കൊടുത്തല്ലേ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുത്തുന്ന ആളുകൾക്ക് നല്ല അറിവും ബുദ്ധിയുണ്ടെന്ന് കൂടി ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ കൂടെ കടമയല്ലേ? അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇങ്ങനെ തമ്മിലടിച്ചത് കൊണ്ട് താഴെക്കെട്ടിൽ കിടക്കുന്ന ആളുകൾക്ക് യാതൊരു പ്രയോജനവുമില്ല.
ഒരു വീട്ടിൽ വേറെ ആരും നമുക്ക് കൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് വരാനോ ഒന്നിനുമില്ല. ഞാനും സ്ട്രോക്ക് വന്ന് ഒരു സൈഡെല്ലാം അങ്ങ് പോയ ആളാണ്. ഇത്രയും പ്രായമായി, ഇനി നമുക്കൊന്നിനും പറ്റൂല.
എല്ലാവർക്കും പറയാനുള്ളത് ഈ ഭക്ഷണം കട്ടൻ കാപ്പി ഇടാൻ വെള്ളമില്ല, ഭക്ഷണം വെക്കാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല.
പിന്നെ ഇന്ന് കാരണം ഇന്നിനിപ്പോ എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതിനപ്പുറത്തേക്ക് ഒരു വലിയ ബുദ്ധിമുട്ടാണ് നമ്മൾ പറയുന്നത്.
അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ കിടക്കുന്ന അണ്ണും എനിക്കും മരുന്ന് കഴിക്കണം. എന്ത് ചെയ്യും മോനെ? മരുന്ന് കഴിക്കാതിരിക്കാനൊക്കില്ല. ഒരു ദിവസം പോലും മുടങ്ങാതെ ഹാർട്ടിന്റെയും ബേബിയുടെ എല്ലാം സ്ട്രോക്കിന്.
കൊണ്ടുപോകാൻ വയ്യ, എനിക്ക് വയ്യാത്ത വയ്യ, എനിക്ക് വയ്യ, എനിക്ക് സുഖമില്ലാത്തതാണ്. ഞാൻ 4 ദിവസം കൊണ്ട് ഇങ്ങനെ ഞങ്ങൾ ചുമക്കുക.
4 ദിവസം വെള്ളമില്ലാത്ത ഈ 4 ദിവസവും ഞാനും അമ്മൂമ്മയും കൂടി ഇതുപോലത്തെ വലിയ ബക്കറ്റിലെ വെള്ളം എടുക്കുന്നു. ഇപ്പൊ തന്നെ അമ്മൂമ്മയ്ക്ക് കാല് വയ്യ, അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഒട്ടും വയ്യ. ഇന്ന് വരൂന്നാ എല്ലാരും പറയുന്നത്.
ഞങ്ങൾ വേസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ആ ബക്കറ്റ് കഴുകാൻ പറ്റാതെ അത് അവിടെ ഈച്ച അരിച്ച് അങ്ങനെ ഇടും.
ഇന്നത്രയും നേരെ കുളിക്കാനെടുക്കാനൊന്നുമില്ല. മോൻ ചാലയിൽ പോയി വീട്ടിൽ പോയാണ് കുളിച്ചിട്ടുള്ളത്. ഇപ്പം വണ്ടി ഒന്ന് ഇവിടെയൊക്കെ തരാൻ നോക്കുവാണെങ്കിൽ തരിക, അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ ഇനിയിപ്പോൾ അവർ വണ്ടി നിർത്തിയെടുത്ത് പോയി നമുക്ക് വെള്ളം എടുക്കാനൊന്നും നോക്കില്ല. ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുക എടുക്കുക ചെയ്യാം. അല്ലാതെ ഇപ്പം നമുക്ക് കഴിക്കണ്ടേ.
ചോറൊന്നും വെച്ചിട്ടില്ല, എന്ന് വെച്ചിട്ട് കഞ്ഞിയാണ് വെച്ചത്. അപ്പം രാവിലെ എഴുതി എന്നും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും. ഇന്ന് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്, എല്ലാവരും ഇഡലിയൊക്കെ വെച്ചതും കൊണ്ടാണ് പോയത്. നമുക്ക് വെള്ളം ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റൂല. ഇവിടെ പിന്നെ കിണറും കാര്യങ്ങളൊന്നുമില്ല. നമുക്കെടുത്ത് ഓടിപ്പോയി വെള്ളം എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റിയൊന്നുമില്ല. പേസ് മേക്കറും വെച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്.
ഇന്ന് 4 ദിവസമായി. ആ,
ഇത്രയും ഭാരം ചുമന്നുകൊണ്ട് പോവോ?
അവൻ വയ്യ, പിന്നെ എന്ത് ചെയ്യാ?
പൈസയുള്ളവർക്ക് ഹോട്ടലിലേക്കും അതുപോലെ തന്നെ ബന്ധു വീടുകളൊക്കെ പോയിട്ട് അടിച്ച് പൊളിക്കാവുന്നതാണ്. പക്ഷെ പാവപ്പെട്ട ആളുകൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അവർ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങളിങ്ങനെ തമ്മിലടിച്ചും പഴിചാരിയും പ്രശ്നങ്ങൾ രൂക്ഷമാക്കാതെ അറിവും കഴിവുള്ള ആളുകളെ വെച്ച് അവിടുത്തെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്ത് പാവപ്പെട്ട ആളുകളുടെ ദുരിതം അകറ്റാനായിട്ട് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ മറ്റും വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.